ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ മലയാളി സൂപ്പർ താരവും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസണെ ഉറപ്പായും ഉൾപ്പെടുത്തണമെന്ന ആവശ്യവുമായി മുൻ മധ്യനിര ബാറ്റർ മുഹമ്മദ് കൈഫ് രംഗത്തെത്തി. ടൂർണമെന്റിൽ ഇന്ത്യയ്ക്ക് വേണ്ടി ശ്രദ്ധേയമായ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് കൈഫ് സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ചൂണ്ടിക്കാട്ടി. വൈസ് ക്യാപ്റ്റന്റെ റോളിൽ യുവ സൂപ്പർ താരം ശുഭ്മാൻ ഗിൽ ഏഷ്യ കപ്പിലൂടെ ടി20 ടീമിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഇതോടെയാണ് ഇന്ത്യൻ ഇലവനിൽ സഞ്ജുവിന്റെ സ്ഥാനവും സംശയത്തിലായത്. മധ്യനിരയിൽ അദ്ദേഹത്തിന്റെ റെക്കോർഡ് മോശമായതിനാൽ ഫസ്റ്റ് ചോയ്സ് കീപ്പറായി ഫിനിഷിംഗ് മിടുക്കനായ ജിതേഷ് ശർമ്മയെ കളിപ്പിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഏഷ്യ കപ്പിൽ ഇന്ത്യയ്ക്ക് വേണ്ടി സ്ഫോടനാത്മക ഇന്നിംഗ്സുകൾ കളിക്കാൻ സഞ്ജു സാംസണ് കഴിയുമെന്നും അഫ്ഗാനിസ്ഥാന്റെ സൂപ്പർ സ്പിന്നർ റാഷിദ് ഖാനെ കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിനേ കഴിയൂ എന്നും മുഹമ്മദ് കൈഫ് പറയുന്നു. ഐപിഎല്ലിൽ ഏറ്റവുമധികം സിക്സറുകൾ വാരിക്കൂട്ടിയ താരങ്ങളിൽ ഒരാളാണ് സഞ്ജു സാംസൺ. അതുകൊണ്ട് തന്നെ മധ്യ ഓവറുകളിൽ റാഷിദ് ഖാൻ പന്തെറിയുമ്പോൾ അദ്ദേഹത്തെ നേരിടാൻ സഞ്ജുവിനേക്കാൾ മികച്ചൊരു ബാറ്റർ നമ്മുടെ ടീമിൽ ഇല്ലെന്നും ഞാൻ വിശ്വസിക്കുന്നു. ബാറ്റിങ്ങിന് ഏറ്റവും കടുപ്പമേറിയ സാഹചര്യങ്ങളിൽ ഒന്നാണ് സൗത്ത് ആഫ്രിക്കയിലുള്ളത്. കഴിഞ്ഞ വർഷാവസാനം അവിടെ നടന്ന ടി20 പരമ്പരയിൽ ഓപ്പണറായെത്തി രണ്ട് സെഞ്ചുറികൾ നേടിയ താരമാണ് സഞ്ജു സാംസൺ. പേസിനെയും സ്പിന്നിനെയും അദ്ദേഹത്തിന് ഒരുപോലെ നേരിടാൻ കഴിയുമെന്നും കൈഫ് പറയുന്നു. ഐപിഎല്ലിൽ 172 ഇന്നിംഗ്സുകളിൽ ഇതിനകം 219 സിക്സറുകൾ വാരിക്കൂട്ടിയ താരമാണ് സഞ്ജു. ടൂർണമെന്റിലെ സിക്സർ വീരന്മാരിൽ അദ്ദേഹം ഒൻപതാം സ്ഥാനത്തു നിൽക്കുന്നു. നേരത്തെ ഇന്ത്യൻ ടീമിനു അകത്തും പുറത്തുമായി തുടർന്ന സഞ്ജുവിന്റെ സമയം തെളിഞ്ഞത് ഗൗതം ഗംഭീർ കഴിഞ്ഞ വർഷം മുഖ്യ കോച്ചായി സ്ഥാനമേറ്റെടുത്തതോടെയാണ്. ഏഷ്യ കപ്പിൽ സഞ്ജു സാംസണെ ഇന്ത്യ ഏതു പൊസിഷനിൽ കളിപ്പിക്കുമെന്ന ആശയക്കുഴപ്പം തുടരവെ മൂന്നാം നമ്പർ നൽകൂ എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് മുഹമ്മദ് കൈഫ്. നിലവിൽ യുവതാരം തിലക് വർമ്മയാണ് ഈ പൊസിഷനിൽ കളിക്കുന്നത്. സൗത്ത് ആഫ്രിക്കയുമായുള്ള പരമ്പരയിൽ അദ്ദേഹം തുടരെ രണ്ട് സെഞ്ചുറികളും നേടിയിരുന്നു. ഇന്ത്യയ്ക്കായി ഏഷ്യ കപ്പിൽ അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലുമായിരിക്കും ഓപ്പൺ ചെയ്യുക. മൂന്നാം നമ്പറിലേക്ക് വന്നാൽ തിലക് വർമ്മ യുവതാരമാണ്. അവനു തന്റെ ഊഴത്തിനു വേണ്ടി കാത്തിരിക്കുകയും ചെയ്യാം. സഞ്ജു സാംസൺ വളരെ അനുഭവസമ്പത്തുള്ള ബാറ്ററാണ്. അദ്ദേഹത്തിന് മൂന്നാം നമ്പറിൽ സ്ഥിരമായി അവസരങ്ങൾ നൽകി ഇന്ത്യ വളർത്തിയെടുക്കണം. 6 മാസത്തിനകമുള്ള ഐസിസിയുടെ ടി20 ലോകകപ്പ് വരാനിരിക്കുകയാണ്. അതിനാൽ സഞ്ജു കൂടുതൽ അവസരങ്ങൾ അർഹിക്കുന്നതായും കൈഫ് കൂട്ടിച്ചേർത്തു.